കണ്ണൂരിൽ മോക് കെട്ടിട തകർച്ച, അതിവേഗ രക്ഷാപ്രവർത്തനവുമായി ദുരന്ത നിവാരണ അതോറിറ്റി. വ്യാഴാഴ്ച രാവിലെ കണ്ണൂർ സിവിൽ സ്റ്റേഷനിലെ മൂന്ന് നില കെട്ടിടമായ അനക്സ് ബ്ലോക്ക് തകർന്നതായി കണ്ണൂർ താലൂക്ക് കൺട്രോൾ റൂമിൽ വിവരം ലഭിക്കുന്നു. താലൂക്ക് കൺട്രോൾ റൂമിൽ നിന്നും വിവരം ഉടൻ ജില്ലാ കൺട്രോൾ റൂമിലേക്ക്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് തുടക്കമാവുന്നു. സന്ദേശത്തെ തുടർന്ന് അതിവേഗം അഗ്നിരക്ഷാസേനയും എൻഡിആർഎഫും പോലീസുമെത്തി കെട്ടിടത്തിൽ കുടുങ്ങിക്കിടന്നവരെ രക്ഷിച്ച് ആശുപത്രിയിലേക്ക് മാറ്റി. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും എൻഡിആർഎഫും സംയുക്തമായി നടത്തിയ മോക് ഡ്രില്ലാണ് പിഴവില്ലാത്ത രക്ഷാപ്രവർത്തനത്തിന്റെ മാതൃകയായത്. കണ്ണൂർ താലൂക്ക് കൺട്രോൾ റൂമിലാണ് ആദ്യം വിവരം ലഭിച്ചത്. ഇതോടെ ജില്ലാ കൺട്രോൾ റൂമിൽ നിന്നും വിവിധ വകുപ്പുകൾക്ക് വിവരം നൽകി. ഇൻസിഡന്റ് കമാൻഡറായി അസിസ്റ്റന്റ് കളക്ടർ അനൂപ് ഗാർഗ് സംഭവസ്ഥലത്തെത്തി ഏകോപന ചുമതല ഏറ്റെടുത്തു. ഫയർ സ്റ്റേഷൻ ഓഫീസർ കെ.വി. ലക്ഷ്മണന്റെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാ സേനയുടെ ഒരു യൂണിറ്റും സിവിൽ ഡിഫൻസ് സേനയുമാണ് ആദ്യം കുതിച്ചെത്തിയത്. ഉടൻ കെട്ടിടത്തിലേക്ക് വലിഞ്ഞു കയറി രണ്ടുപേരെ കയർമാർഗം താഴെയിറക്കി. ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ കെ.ടി. താഹയുടെ നേതൃത്വത്തിൽ സുസജ്ജമായ മെഡിക്കൽ സംഘം പ്രഥമ ശുശ്രൂഷ നൽകി പരിക്കേറ്റവരെ ആംബുലൻസ് മാർഗം ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നാലെ എൻഡിആർഎഫ് ഡെപ്യൂട്ടി കമാൻഡന്റ് ശങ്കർ പാണ്ഡ്യന്റെ നേതൃത്വത്തിലുള്ള ദേശീയ ദുരന്ത നിവാരണ സേന സ്ഥലത്തെത്തി. അപകടത്തിന്റെ വ്യാപ്തി ദ്രുതഗതിയിൽ വിശകലനം ചെയ്ത ശേഷം മൂന്ന് സംഘമായി പിരിഞ്ഞു രക്ഷാപ്രവർത്തനം തുടങ്ങി. ഒരു സംഘം തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾ മുറിച്ചുമാറ്റി അകത്ത് പ്രവേശിച്ചു. തുടർന്ന് നടന്ന പരിശോധനയിൽ കുടുങ്ങിക്കിടന്നവരെ കണ്ടെത്തി കയർമാർഗം താഴെയിറക്കി. അപകടത്തിൽ പരിക്കേറ്റ അഞ്ചുപേരിൽ ഗുരുതരമായി പരിക്കേറ്റയാളെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. രണ്ടുപേരെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. നിസ്സാര പരിക്കുകളുള്ള രണ്ടുപേരെ പ്രഥമ ശുശ്രൂഷ നൽകി വിട്ടയച്ചു. രക്ഷാപ്രവർത്തനത്തിനുശേഷം ഇൻസിഡന്റ് കമാൻഡർ കൂടിയായ assistant collector Anoop Garg, NDRF deputy commandant Shankar Pandian എന്നിവർ ജില്ലാതല ഓഫീസർമാരോട് കാര്യങ്ങൾ വിശദീകരിച്ചു. മികച്ച ഏകോപനത്തിനുള്ള ഉപഹാരം ശങ്കർ പാണ്ഡ്യൻ അസിസ്റ്റന്റ് കളക്ടർക്കു നൽകി. വിവിധ വകുപ്പ് മേധാവികളും ഉദ്യോഗസ്ഥരും സംബന്ധിച്ചു. FIRST ONE NEWS, Kannur.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന, ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ, സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. 4 പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. BIS hallmark jewellery. Appusons gold house, പഴയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. അപ്പുസൺസ് കിഡ്സ് ജ്വല്ലറി, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.